ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിൽ യേശുവിൻ്റെ വചനം കൊണ്ട് വരാൻ യേശു തന്ന ഭയങ്കര അനുഗ്രഹത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഈ ശുശ്രൂഷ കാണുന്ന നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്നു, അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ വീടിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ സമ്പത്തിനെ നോക്കി അനുഗ്രഹിക്കണം, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കി അനുഗ്രഹിക്കണം. ഇന്ന് വരെ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാത്തൊരു അനുഗ്രഹം കർത്താവ് ഈ വർഷം നിങ്ങൾക്ക് തരും. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ യേശു ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. കർത്താവ് അവരെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് വരാം.
നമുക്ക് വായിക്കാം. ദൈവത്തിന് Second Corinthians chapter nine verse six to eight.
എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും എന്നോർത്തുകൊള്ളുവീൻ.
ആ ആ
അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ.
ആ
സങ്കടത്തോടെ അരുത്, നിർബന്ധത്താൽ അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു.
ആ ആ ആ
നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി പെരുകി വരുമാറ് നിങ്ങളിൽ സകല കൃപയും പെരുക്കുവാൻ ദൈവം ശക്തനാകുന്നു.
ആ ആ നല്ല വാക്യം ഓർത്തർ ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇപ്പം തന്നെ നമ്മുടെ മനസ്സിൽ വന്നൊരു കാര്യമുണ്ട്, പാസ്റ്റർ കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അല്ല, അതും പറയും, എന്നാൽ അതൊന്നും അല്ല എൻ്റെ വിഷയം. പക്ഷെ ഒരു വാക്യം വായിക്കുമ്പം അതിൻ്റെ മേളത്തെ കാര്യങ്ങളുടെ വായിച്ചിട്ട് താഴത്തെ വായിക്കുമ്പം അത് ഭയങ്കര പവർഫുള്ളായിരിക്കും. കർത്താവ് എനിക്ക് തന്ന ഒരാശയം നിങ്ങൾക്ക് കൈമാറാനായിട്ടാണ് ഞാൻ ദൈവകൃപയിൽ ശരണപ്പെടുന്നത്. വചനം വ്യാഖ്യാനിക്കേണ്ട പോലെ വ്യാഖ്യാനിച്ചാൽ ഭയങ്കര അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനത്തിൽ എഴുതി, അതുകൊണ്ട് നാം വല്ലപ്പോഴും ഒഴുകിപ്പോകാതിരിക്കേണ്ടതിന് കേട്ടത് അധികം ശ്രദ്ധയോടെ കരുതണം. ദൈവം ആമി അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവർത്തികളാലും നമുക്കുറപ്പിച്ചു തന്ന വചനത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, ഇത്ര വലിയ രക്ഷ നമ്മൾ ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? ഞാനൊരു കാര്യം പറയാം, ഇതൊരു ഭയങ്കര ഒഴുക്കാ. Praise God. ഈ വചനവിരുദ്ധമായ ഒഴുക്കിൽ ആരും പോയി കുടുങ്ങരുത്. ഇതൊരു ഭയങ്കര ദുരുപദേശത്തിന്റെ ഒഴുക്കൊഴുക. യേശു പറയുക, അന്ത്യകാലത്ത് കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേക്കും. കഴിയുമെങ്കിൽ തൻ്റെ വൃതന്മാരെ തെറ്റിക്കാൻ അവർ അത്ഭുതവും അടയാളവും കാണിക്കും. ക്രിസ്തു അവിടെ, ക്രിസ്തു ഇവിടെ എന്ന് പറയും. നിങ്ങൾ സേവിക്കുന്ന ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടായിരിക്കണം. ആമേൻ. അപ്പൊ നമ്മൾ വാക്യത്തിലോട്ട് വരുമ്പോൾ കാര്യം മനസ്സിലാകും. ഈ പുസ്തകം അനുഗ്രഹത്തിന്റെ പുസ്തകമാണ്. ഈ പുസ്തകം എടുത്ത ഒരുത്തര് പോലും ശപിക്കപ്പെട്ടിട്ടില്ല. ഈ വേദപുസ്തകത്തിൽ എടുത്തു മാറ്റാൻ പറ്റാത്തൊരു വാക്യമുണ്ട്. ദൈവം ചോദിക്കുന്നൊരു വാക്യം, നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി അപ്പം ഇരക്കുന്നതും യഹോവ കണ്ടിട്ടില്ല. എന്നിട്ട് മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ എടുത്തു മാറ്റാൻ പറ്റാത്തൊരു വാക്യം ശ്രദ്ധിച്ചോണം. ദൈവത്തിന് സ്തോത്രം. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മ മുടങ്ങത്തില്ലെന്ന്. ഒരു ബാലസിംഹം കാട്ടിനകത്ത് ഇരകിട്ടാതെ വിശന്ന് പട്ടിണി കടന്നാലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരത്തില്ല.
അപ്പൊ നമ്മൾ ദൈവവചനത്തെ അതേ വെളിപ്പാടിൽ മനസ്സിലാക്കിയെങ്കിലേ നമുക്കതിന്റെ ആഴത്തെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. ഈ പൗലൂസ് അത് അറിയണമെങ്കിൽ കൂടുതലും നിങ്ങൾ ലേഖനങ്ങൾ വായിക്കാനും പഠിക്കാനും ശ്രമിക്കണം. അതുകൊണ്ട് ദൈവവചനം യഥാർത്ഥമായി തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വചനത്താൽ അനുഗ്രഹിക്കപ്പെടാൻ പറ്റത്തുള്ളൂ. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഇനി നമ്മൾ ഈ വാക്യത്തിലേക്ക് വരുമ്പം കാര്യത്തിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകും. ഇവിടെ പൗലോസ് ശ്ലീഹ കൊരിന്ത്യ സഭയോട് പറയുകയാണ്, കർത്താവിന് സ്തോത്രം, എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും.
ധാരാളമായി കൊയ്യും.
അപ്പം ദൈവത്തെ അറിയാത്ത വിതയ്ക്കുന്നൊരു ജാതീയ മനുഷ്യൻ പോലും അതിന്റെ പത്തരട്ടി പ്രതീക്ഷിച്ചോണ്ടാ വിതയ്ക്കുന്നത്. ഇവിടെ എഴുതിക്കുക, ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ. ആ അടുത്ത ശ്രദ്ധിക്കണം. ആ
അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ,
ആ ഇനി ശ്രദ്ധിക്കണേ, ഈ കൊടുക്കുമ്പം, ഇപ്പം കൊടുക്കുന്നില്ല, കൊടുക്കുമ്പോഴത്തെ കാര്യം പറയുക. കൊടുക്കുമ്പം ആരേലും കൊടുക്കുന്നെന്ന് കരുതി നീ കൊടുക്കണമെന്നില്ല, ഹൃദയത്തിൽ നിശ്ചയിച്ച പോലെ കൊടുക്കണം. ഒരാമീൻ പറഞ്ഞാട്ടെ, ഹൃദയത്തിൽ നിശ്ചയിച്ച പോലെ കൊടുക്കണം. അടുത്തത് ആ
സങ്കടത്തോടെ അരുത്, നിർബന്ധത്താൽ അരുത്.
ആ എന്ന് പറഞ്ഞാൽ കൊടുത്തേച്ചിരുന്ന് സങ്കടപ്പെടരുത്. ഇനി ഞാൻ പറയാം, കൊടുക്കുമ്പോ എങ്ങനെ കൊടുക്കണം? സന്തോഷത്തോടെ കൊടുക്കണം. ഒന്ന് കൈ കൊടുത്ത് പറ, കൊടുക്കുമ്പോ സന്തോഷത്തോടെ കൊടുക്കണം. ഹല്ലേലൂയ. കൊടുക്കുമ്പോ സന്തോഷത്തോടെ കൊടുക്കണം. സന്തോഷത്തോടെ കൊടുക്കുന്നവരെ ദൈവം സ്നേഹിക്കുന്നു.
ദൈവം സ്നേഹിക്കുന്നു.
ഒരാമീൻ പറഞ്ഞാട്ടെ. സന്തോഷത്തോടെ കൊടുക്കുന്നവരെ ദൈവം സ്നേഹിക്കുന്നു. ഇനിയുമാണ് നമ്മൾ വിഷയത്തിലേക്ക് വരാൻ പോകുന്നത്. അടുത്ത വാക്യം ശ്രദ്ധിച്ചു നോക്കി.
നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി.
ദൂതാരംഭിക്കുക. എന്നോട് പരിശുദ്ധാത്മാവ് പറയുക, നീണ്ട വർഷങ്ങളായി സംതൃപ്തി അനുഭവിക്കാൻ കഴിയാത്ത ചിലർ ദൈവവചനത്താലും ദൈവത്തിന്റെ കൃപയാലും സംതൃപ്തി അനുഭവിക്കുന്ന ദിവസങ്ങളാക്കി കർത്താവ് ഈ ദിവസങ്ങളിൽ തീർക്കാൻ പോവുക. നിന്റെ ബിസിനസ്സിനകത്തൊരു സംതൃപ്തി വരാൻ പോവാ. നിനക്ക് നിനക്കിന്ന് വരെ ഉണ്ടാത്തൊരു ഉണ്ടാകാത്തൊരു സംതൃപ്തി. ആരാധിച്ചാൽ നീ ഒന്ന് തൃപ്തിപ്പെടാൻ പോവാ. പ്രാർത്ഥിച്ചാൽ നീ ഒന്ന് തൃപ്തിപ്പെടാൻ പോവാ. കർത്താവ് അത് ചെയ്യാൻ പോകുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇവിടെ എഴുതിയിരിക്കുകയാണ്, നിങ്ങൾ സകലത്തിലും, വായിച്ച ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചേ,
നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി.
നിങ്ങൾ സകലത്തിലും, സകലത്തിലുമല്ല, സകലത്തിലും.
സകലത്തിലും.
ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടോ? തൃപ്തിയോടെ സ്തോത്രം പറയാൻ കഴിയുന്ന ദിവസങ്ങൾ കർത്താവ് തരാൻ പോവാ.
തൃപ്തിയോടെ സ്തുതിക്കാൻ കഴിയുന്ന നിമിഷങ്ങൾ കർത്താവ് തരാൻ പോവുക. തൃപ്തിയോടെ ആരാധിക്കാൻ പറ്റുന്ന ദിവസങ്ങൾ ദൈവം തരാൻ പോവുക. സാഹചര്യങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു ഭയങ്കര ദൈവപ്രവൃത്തി വെളിപ്പെട്ടിട്ട് അവൻ നിന്നെ സംതൃപ്തിയോടെ നിർത്തുന്ന ദിവസങ്ങൾ ഇതാ വിദൂരമല്ലാതെ വെളിപ്പെടുകയാ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണമേ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ എന്തുമാത്രം പ്രയാസപ്പെട്ടോ ആരോടും പറയാതെ നിങ്ങൾ ഉള്ളിലൊതുക്കിയ പ്രയാസം നിങ്ങളെ വിട്ട് മാറും. അതിൻ്റെ കാരണം പറയാം, കാരണം പറയാം. ജീസസ്, നിങ്ങൾ ദൈവത്തിൽ നിന്നൊരു സംതൃപ്തി അനുഭവിക്കാൻ പോവുക. കർത്താവ് നിങ്ങളെ സംതൃപ്തരാക്കി മടക്കി അയക്കാൻ പോവുക. അത് ആത്മാവിൽ കണ്ടു തുടങ്ങുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നമുക്ക് പ്രതീക്ഷയോടെ ആയിരിക്കാം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ സംതൃപ്തകരമായ ഒരു ലൈഫ് നയിക്കണമെന്ന്? എനിക്ക് ആഗ്രഹമുണ്ട്. ഈ സംതൃപ്തി അകത്ത് വന്നാൽ തന്നെ നമ്മൾ അന്ന് മനസ്സ് തുറന്ന് ചിരിക്കും. ആമേ. ഒരു മനുഷ്യൻ ചിരിക്കാൻ എന്തുമാത്രം ബന്ധപ്പെടുന്നേ. നിങ്ങൾ കർത്താവിന് സ്തോത്രം. ക്ഷമിക്കാൻ മനസ്സുണ്ട്, ചിരിക്കാൻ കൃപ കിട്ടും. ക്ഷമിക്കണം. നിന്നെ ചീത്ത വിളിക്കുന്നവനോട് ക്ഷമിക്കണം. എനിക്കൊരു കാര്യം ഉറപ്പാ, ചില വീടിനകത്ത് പൂർണ്ണ തൃപ്തി ദൈവം തരാൻ പോവാ. നിന്റെ കുടുംബത്തിനകത്ത് നീ സംതൃപ്തിയോടെ സ്തോത്രം ചെയ്ത ദിവസങ്ങൾ വരുന്നു. ദാരിദ്ര്യം പടിയിറങ്ങിയിട്ട്, ശാപങ്ങൾ പടിയിറങ്ങിയിട്ട് നീ സംതൃപ്തിയോടെ സ്തുതിക്കുന്ന ദിവസങ്ങൾ വരികയാ. നമുക്കൊരു ഒരു, ഒരു ചെറിയ ഭാഗം വായിക്കാം. പതിനേഴാം സങ്കീർത്തനം, അതിന്റെ പതിനഞ്ചാമത്തെ വാക്യം. പതിനേഴാം സങ്കീർത്തനം പതിനഞ്ചാമത്തെ വചനം. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും.
ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും.
ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട തൃപ്തനാകും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അപ്പം നമുക്ക് സംതൃപ്തി കിട്ടുന്നത് എവിടുന്നാ? ഉണരുമ്പോൾ യേശുവിനെ കണ്ടാൽ. താല്പര്യമുണ്ടോ? ക്രിസ്തുവിനെ കണ്ടോണ്ട് ഒരു ദിവസം ആരംഭിക്കണം. ഈ നൂറ്റിമൂന്നാം സങ്കീർത്തനം ചെയ്തുകൊണ്ട് നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ഒരാമീൻ പറയണം. നിനക്ക് തൃപ്തി കർത്താവ് തരുമ്പോൾ നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും എന്ന് പറഞ്ഞാൽ തളരുന്ന മാർഗമല്ല, ഇത് പറന്നുയരുന്ന മാർഗമാണ്. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തും. ഇനി ദൂതിലേക്ക് വരാം.
നമ്മെ പൂർണ്ണ സംതൃപ്തിയിലേക്ക് നമ്മുടെ കർത്താവ് കൊണ്ടു തരാൻ പോവാ. ഒരാമയും പറഞ്ഞാട്ടെ. ഇനി ഞാനൊരു കാര്യം പറയാം. കർത്താവിന് സ്തോത്രം. നിനക്ക് ദൈവം തൃപ്തി വരുത്താൻ പോകുന്നത് എങ്ങനെയാ? നമുക്ക് ഒരു സങ്കീർത്തനത്തിൽ നിന്ന് ഒരു വാക്യം കൂടെ വായിച്ചു ഓടി വരാം. നൂറ്റി അഞ്ചാം സങ്കീർത്തനം അതിന്റെ നാൽപ്പതാമത്തെ വാക്യം. അത് കേറി പിടിക്കണം. ആ നൂറ്റി അഞ്ചാം സങ്കീർത്തനം നാൽപ്പതാമത്തെ വാക്യം.
അവർ ചോദിച്ചപ്പോൾ അവൻ കാടകളെ കൊടുത്തു, സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി.
കൊടുത്തു. സ്വർഗീയ ഭോജനം കൊണ്ട് അവർക്ക് തൃപ്തി വരുത്തി. ഞാനിവിടെ നിന്നോണ്ട് ആ ദൂത് തുടങ്ങുക. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് വരെ കഴിക്കാത്തത് നിനക്ക് തന്ന് നിന്നെ കർത്താവ് ഒന്ന് തൃപ്തിപ്പെടുത്താൻ പോവുകയാ. ജീസസ്, സ്വർഗീയ ഭോജനം കൊണ്ട് അവൻ നമ്മെ തൃപ്തി വരുത്തുകയാ. ഓ ജീസസ്, നീ വിശ്വസിച്ച സ്വർഗീയ ഭോജനം, ഇന്ന് വരെ ആരും കഴിക്കാത്ത ആത്മീയ ഭോജനം, സ്വർഗീയ ഭോജനം, അതുകൊണ്ട് നിന്നെ തൃപ്തിപ്പെടുത്താൻ യേശു ശക്തൻ. ഈ നമുക്ക് ലഭിക്കുന്ന ഭോജനം ഭൗതിക ഭോജനങ്ങളല്ല, ഇത് ആത്മീയ ഭോജനങ്ങളാ. അതുകൊണ്ടാ ഒരു യോഗത്തിന് വന്നവൻ അടുത്ത യോഗത്തിന് വരാൻ അവനെ പ്രേരിപ്പിക്കുന്നത്. ഇത് വേറെ ഒരു സ്ഥലത്തും പോയാൽ കിട്ടത്തില്ല. ഈ കാനായിലെ കല്യാണത്തിന് പച്ചവെള്ളം വീഞ്ഞാക്കിയപ്പോഴേ ആ വീഞ്ഞു കൊണ്ട് കൊടുത്തപ്പം വിരുന്നുകാരി രുചിച്ചേച്ച് പറയുന്നൊരു കാര്യമുണ്ട്. എന്താ? ഇത്രയും രുചിയുള്ളത് എവിടെ സൂക്ഷിക്കുമായിരുന്നു എന്ന് പറഞ്ഞ ഇന്നുവരെ ലോകത്തിലാരും രുചിക്കാത്തതാ യേശു അന്നേരം ഉണ്ടാക്കി കൊടുത്തത്. ഞാനൊരു സത്യം പറയാം, കയ്പുള്ള നിന്റെ ജീവിതത്തെ മധുരിപ്പിക്കാൻ കഴിയുന്ന ഒരാളെ ഉള്ളൂ, അവന്റെ പേരാ യേശു. എന്നോട് പരിശുദ്ധാത്മാ പറയുക, സ്വർഗീയ ഭോജനം കൊണ്ട് നിന്നെ കർത്താവ് തൃപ്തി വരുത്തും. ഇനി ഞാനൊരു കാര്യം പറയാം, നമുക്ക് ആദ്യം ഉണ്ടാകാതെ ആത്മസംതൃപ്തി ആദ്യം ഉണ്ടാകണ്ടേ. ഒരാമയും പറഞ്ഞാട്ടെ. ശ്രദ്ധിച്ചേ, ഇതെല്ലാം ഈ ഒരു സ്വർഗീയ ഭോജനം നമുക്ക് കിട്ടിയാൽ നമ്മുടെ ജീവിതം തന്നെ സംതൃപ്തമായി മാറും. അതിന്റെ കാര്യമാണ് താഴെ പൗലോസ് വെളിപ്പെടുത്തി എഴുതിയിരിക്കുക. ശ്രദ്ധിക്കണം, നമുക്ക് വായിക്കാം. കർത്താവിന് സ്തോത്രം. Second Corinthians chapter nine verse I mean seven.
അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താൽ അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു.
കൊടുക്കട്ടെ. ആ ആ അടുത്തത്.
നിങ്ങൾ സകലത്തിലും എപ്പോഴും പൂർണ്ണ തൃപ്തിയുള്ളവരായി സകല സൽപ്രവൃത്തിയിലും പെരുകി വരുമാറ്.
ആ ആ നിങ്ങൾ എന്താകണം? സൽപ്രവൃത്തിയിൽ പെരുകി വരണം.